അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന അഖ്ലാഖിന്റെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ ഈ ബോക്സിലുണ്ട്. നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് അസ്സരീഖത്തു. സരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മോഷണം. മോഷണമാണ് ശരീഖത്ത് എന്ന് പറഞ്ഞാൽ. അൽ ഖത്ലു. ഖത്ലു എന്ന് പറഞ്ഞാൽ എന്താണ്? കൊലപാതകം. കൊലപാതകമാണ് ഖത്ല്. ഈമാനിന്റെ ശാഖയാണ് ഏത്? ലജ്ജ. ഈമാനിന്റെ ശാഖയാണ്. കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ഏതാണ് നാലാമത്തത്? ക്ഷമ വേണം. കേട്ടതെല്ലാം പറയുന്നത് ശരിയല്ല. അഞ്ചാമത്തത്. കൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഈ രൂപത്തിലാണ് ഒന്നാമത്തെ ആൻസർ. ഇനി അടുത്തത് മൂന്നെണ്ണം വീതം എഴുതാം. കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ഏതൊക്കെയാണ്? ഒന്ന്, ഇൽമ പഠിക്കുക, അതുപോലെ നല്ലവരുമായി കൂട്ടുകൂടുക, ദിക്റുകൾ ചൊല്ലുക. ഇതൊക്കെ കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്നാണ്. നാവിന്റെ ദോഷങ്ങൾ ഏതെല്ലാം? ഏഷണി പറയുക, ചീത്ത പറയുക, പരദൂഷണം പറയുക, ഇതൊക്കെ നാവിന്റെ ദോഷങ്ങളാണ്. മനസ്സിന്റെ രോഗങ്ങൾ ഏതൊക്കെയാണ്? ദുഷിച്ച വിശ്വാസം, അതുപോലെ ദുഷിച്ച വിചാരം, വികാരം, ഇതൊക്കെ എന്താണ്? മനസ്സിന്റെ രോഗങ്ങളാണ്. ഇനി പൂർത്തിയാക്കാം. ലാ ഈമാന ലിമൻ ലാ ഹയാ അലഹു. ലാ ഹയാ അലഹു എന്നിവിടെ എഴുതി കൊടുക്കണം. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. വഹുവ മുഅ്മിൻ. സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റമാണ് സിന, വ്യഭിചാരം എന്നുള്ളത്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. അടുത്തത് ഉത്തരം എഴുതാം. ക്ഷമയുടെ നിർവചനം എന്താണ്? ക്ഷമയുടെ നിർവചനം, അതിന്റെ ഉത്തരമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നമ്മൾ ക്ഷമയാണ് ജീവിതം എന്നുള്ള പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക, അതാണ് എന്ത്? ക്ഷമയുടെ നിർവചനം. ഇനി അടുത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. സൽസ്വഭാവികളെ നീ കൂട്ടുകാരനാക്കണം, നീ കൂട്ടുകാരാക്കണം. കാരണം എന്താ? നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്ക് വലിയ പങ്കുണ്ട് അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്വഭാവം നന്നാവാൻ ആരെ കൂട്ടുകാരാക്കണം? സൽ സ്വഭാവികളെ കൂട്ടുകാരാക്കണം. അപ്പൊ ഇവിടെ എന്താ എഴുതേണ്ടത്? നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്ക് വലിയ പങ്കുണ്ട്, അതുകൊണ്ട് നമ്മൾ നല്ല സൽ സ്വഭാവികളെ കൂട്ടുകാരാക്കണം. ഇനി അടുത്തത് ഇഖ്ലാസ്. ഇഖ്ലാസ് എന്നാൽ എന്ത്? എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാല്?
അമലുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് എന്ത്? ഇഖ്ലാസ്. നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് എന്ത്? ഇഖ്ലാസ്. ഇനി എന്താണ് അടുത്തത്? കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്? നമ്മൾ ആദ്യം ചിന്ത പിന്നെ സംസാരം എന്നുള്ള പാഠത്തിൽ അല്ലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ലജ്ജ. ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താ? ലജ്ജയുടെ നിർവചനമാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. വെറുക്കപ്പെടുന്ന ഒരു കാര്യം അത് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉൾപ്രേരണയാണ് ലജ്ജ. ഇനി അടുത്തത് പൂരിപ്പിക്കാം. ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ. ഇനി അടുത്തത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഇനി അടുത്തത് എട്ടാമത്തെ, അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, തസ്കിയത്തുൽ ഖുലൂബ്. എന്താണ് തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ? ആത്മസംസ്കരണം, ഹൃദയത്തെ സംസ്കരിക്കുക അല്ലെ? എന്താണത്? കൽബിനെ നമ്മൾ കൽബിന്റെ രോഗങ്ങളൊന്നും ബാധിക്കാതെ കൽബിനെ എന്ത് ചെയ്യണം? നമ്മൾ സംസ്കരിച്ചു കൊണ്ടിരിക്കണം. അപ്പോ ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഇതാണ് ഇന്നത്തെ അഞ്ചാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ക്വസ്റ്റ്യൻ ആൻസറുകൾ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.